രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള നമ്മുടെ വിവരങ്ങൾ സെലക്ട് ചെയ്യുന്നതിന് ഈ കാണിച്ചിരിക്കുന്ന സൈറ്റിലാണ് പോകേണ്ടത്. ഇതിൽ നമ്മുടെ വ്യക്തിഗത ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ സൈറ്റിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ voter search S I R രണ്ടായിരത്തി രണ്ടെന്ന് കാണാം. അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വ്യക്തിഗത രണ്ടായിരത്തി രണ്ടിലുള്ള ഒരു നമ്മുടെ I D കാർഡിലുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ പുതിയൊരു സ്ക്രീനിലേക്ക് വരും. അപ്പോൾ ഇവിടെ കാണുന്നത് കണ്ടോ, district L I C booth name, ജില്ലയാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. പിന്നെ എൽ ഐ സി എന്ന് വെച്ചാൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി സെലക്ട് ചെയ്യുക. പിന്നെ ബൂത്ത് നെയിം, ബൂത്ത് നെയിം എന്ന് പറയുന്നത് നമ്മൾ അന്ന് രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്ത ബൂത്ത്, ആ ബൂത്തിന് പേരും ഉണ്ടാവും, അതിനൊരു നമ്പറും ഉണ്ടാവും ബൂത്തിന്. കണ്ടോ, പേര് സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഗൂഗിൾ ഹെൽപ്പ് എന്ന് പറഞ്ഞ് ഈ സ്ക്രീനിൽ താഴെ ഞാൻ മഞ്ഞ ഇത് കളർ ചെയ്തേക്കുന്നില്ലേ, അത് ക്ലിക്ക് ചെയ്താൽ മതി. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നമുക്ക് ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്യാം. നമ്മുടെ പേര് ഇംഗ്ലീഷിൽ അവിടെ ടൈപ്പ് ചെയ്താൽ അത് മലയാളത്തിൽ വരും. അതിനെയാണ് നമ്മൾ കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്ത് നെയിം എന്നുള്ള സ്ഥലത്ത് ഇടേണ്ടത്. ഇതുപോലെ തന്നെയാണ് വീട്ട് പേര്. അതായത് ഈ പേര് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ പേര്, അന്ന് ചിലപ്പോൾ നമുക്ക് ഇനീഷ്യൽ ഉണ്ടാവില്ല. പിന്നെ ഹൗസ് നെയിം ഉണ്ടെങ്കിൽ അത് ഇപ്പുറത്ത് ഹൗസ് നെയിം എന്നുള്ളത് കൊടുക്കും. പിന്നെ പാർട്ട് സീരിയൽ നമ്പർ എന്ന് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് ചെയ്ത ബൂത്തിലെ ക്രമ നമ്പർ ഉണ്ടാവും, നമ്മുടെ സീരിയൽ നമ്പർ, ആ നമ്പറാണ് ചോദിക്കുന്നത്. പക്ഷെ അതറിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത്രയും കൊടുക്കുക. ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമ്മൾ താഴെ സെർച്ച് എന്നുള്ളൊരു ഐക്കണുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ഇത് വെച്ച് നമുക്ക് എന്നുമെറേഷൻ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ ഇനി നമുക്ക് നോക്കാനുള്ളത് വോട്ടേഴ്സ് ലിസ്റ്റാണ് രണ്ടായിരത്തി രണ്ടിലെ. അപ്പം അതിന് വേണ്ടത് ഈ താഴെ കാണുന്ന ഇത് S I R voters list എന്നുള്ള ഇത് ഇതുണ്ട്, ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് രണ്ട് ഓപ്ഷൻ ചോദിക്കും. ഒന്ന് നമ്മുടെ ജില്ല, പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസി, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് അതിൽ വരും. ഇമ്മീഡിയറ്റ് ആയിട്ട് താഴെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ആ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ലിസ്റ്റ് ഫുള്ളായിട്ട് വരും. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ബൂത്ത് നമ്പർ അറിയാമെങ്കിൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസി നമ്പർ അറിയാമെങ്കിൽ ആ അതിൽ ആ കോൺസ്റ്റിറ്റ്യുവൻസി ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മുടെ ബൂത്ത് നമ്പർ, പിന്നെ നമ്മുടെ സീരിയൽ നമ്പർ എല്ലാം വരും ആ ലിസ്റ്റ്. ഇത്രയും ഡീറ്റെയിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസിയാണ് ഈ ഫോം ഫില്ല് ചെയ്യാനായിട്ട്. അതിൽ പിന്നെ അതിൽ മൂന്ന് കോളം ഉണ്ട്. അപ്പോൾ ആ മൂന്ന് കോളത്തിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ B L O B L ഒയുടെ അടുത്തൊന്ന് ചോദിച്ചാൽ മതിയാവും. അത് ജനറലായിട്ട് ഉള്ളതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ മനസ്സിലാവും. രണ്ടാമത്തെയും മൂന്നാമത്തെയും കോളങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ബി എൽ ഒ ആയിട്ട് ചോദിച്ചിട്ട് വേണ്ട വിധം ചെയ്യുക.